അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ മാസത്തിൻ്റെ ഫളല് കൊണ്ട് നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഹലാലായ മുറാദുകൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവിടെ കടങ്ങൾ അല്ലാഹു വീട്ടി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുണ്ട്. അവിടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവിടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരിമാർ, അവിടെ രോ മക്കൾ, അവർക്ക് സ്വാലിഹത്തായ മക്കളെ അല്ലാഹു നൽകുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതികൾ, യുവാക്കന്മാർ, അനുയോജ്യമായ ഇണകൾ അല്ലാഹു നൽകുമാറാവട്ടെ. കച്ചവടത്തിലും ബിസിനസ്സിലും ജോലിയിലൊക്കെ കൃഷിയിലൊക്കെ നമുക്ക് അല്ലാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ മക്കൾ, ഭർത്താക്കന്മാർ, അവിടെ ജോലിയിൽ അല്ലാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ കുറച്ച് ആയത്തുകളെക്കുറിച്ചാണ്. ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു, നമ്മുടെ ആവശ്യ ആവശ്യങ്ങൾ നിറവാ നിറ നിറവേറാനും ഉദ്ദേശം പൂർത്തീകരിക്കാനും. അതിനു വേണ്ടി തന്നെയാണ് ഇന്ന് പറഞ്ഞു തരുന്ന ചില ആയത്തുകൾ. അന്ന് ഞാൻ പറഞ്ഞത് യാസീൻ ഓതിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും ഉദ്ദേശ സാഫല്യത്തിനു വേണ്ടി യാസീൻ ഇതുപോലെ പാരായണം ചെയ്യുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ആവശ്യം നിറവേറാനും ഉദ്ദേശങ്ങൾ പൂർത്തിയാവാനും. എന്നിട്ട് പ്രധാന നമുക്ക് പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ദുആ ചെയ്യുക. ഈ ആയത്തുകളൊക്കെ ഓതിയിട്ട് ഒരുപാട് എട്ടോളം വരുന്ന ആയത്തുകളുണ്ട്. ആയത്തുകളൊന്നും ഞാൻ ഇവിടെ ഓതുന്നില്ല. ആയത്തുകളുടെ പേരും ആയത്തുകളുടെ സൂറത്തുകളുടെ പേരും അതിൻ്റെ ആയത്തിൻ്റെ നമ്പറും വീഡിയോസിൻ്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. വീഡിയോസ് അവസാനം വരെ നിങ്ങൾ കാണുക.
സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനേഴാമത്തെ ആയത്ത്, അലിമ്രാൻ സൂറത്തിലെ നാൽപ്പത്തിയേഴാമത്തെ ആയത്ത്, അതുപോലെ അലിമ്രാൻ സൂറത്തിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്, അൻആം സൂറത്തിലെ എഴുപത്തി മൂന്നാമത്തെ ആയത്ത്, നഹ്ല് സൂറത്തിൽ നാൽപ്പതാമത്തെ ആയത്ത്, മറിയം സൂറത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, യാസീൻ സൂറത്തിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത്, ആഫിർ സൂറത്തിൽ അറുപത്തിയെട്ടാമത്തെ ആയത്ത്. കുൻ ഫയക്കൂൻ എന്ന്അവസാനിക്കുന്ന ഈ സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ എന്താണോ ആ ഉദ്ദേശം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു പൂർത്തിയാക്കി തരും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ആവശ്യങ്ങൾ നിറവേറാനും ഉദ്ദേശം പൂർത്തിയാവാനുമാണ് ഈ ആയത്തുകൾ നമ്മൾ ഓതേണ്ടത്. കുൻ ഫയക്കൂൻ എന്ന്അവസാനിക്കുന്ന ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കുക ഇൻഷാ അള്ളാഹ്. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ കാണുന്നവർ ഫോളോ ചെയ്ത് കൂടെ കൂടുക. ഇനിയും ഇതുപോലെ നല്ല അറിവുകളുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും.